ചങ്കിൽ മുഴങ്ങിടും ജിബ്രീലിൻ നാദമായി തങ്കം പോലങ്കും ഫിക്റാ.
മുസ്ലിം വംശഹത്യക്ക് കളമൊരുക്കുന്ന വഖഫ് ഭേദഗതി ആക്ട് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിൽ സാവേശം മുന്നോട്ട് വരുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും പങ്കാളികളാവുക ഈ ജനകീയ പ്രക്ഷോഭത്തിൽ.
പിന്നരികയായി വെൺചിറകിലരി സൂര്യഭാവമാർന്നിട കൊടിതുലകിലുയ.
കോർഡിനേഷൻ കമ്മിറ്റിയുടെ പ്രതിഷേധ റാലിയാണ് ഇവിടെ നിന്ന് ആരംഭിക്കുന്നത്. ഈ റാലിയിൽ എല്ലാവരും അച്ചടക്കത്തോടു കൂടി അണിനിരന്നുകൊണ്ട് വടക്കേക്കാട് TMK റീജൻസിയിലെ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ സമാപിക്കുന്ന രീതിയിലാണ് നാം പ്ലാൻ ചെയ്തിട്ടുള്ളത്. വളണ്ടിയേഴ്സിന് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങൾ യാത്രക്കാർക്കോ മറ്റോ യാതൊരുവിധ തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ലാത്ത രീതിയിൽ തികച്ചും നല്ല അച്ചടക്കത്തോടുകൂടിയുള്ള റാലിയാണ്, പ്രതിഷേധ റാലിയാണ് സമാധാനപരമായി നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വടക്കൂട്ട് തങ്ങളുണ്ട്. തങ്ങളെ ഈ വേദി ഉദ്ഘാടനം ചെയ്ത് തങ്ങളുണ്ട്. തങ്ങളെ ഞാൻ ഈ ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആദരവമായി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്ത് ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.
السلام عليكم ورحمة الله وبركاته. بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان وما لم يشأ لم يكن لا حول. ഇന്ത്യ എന്ന നമ്മുടെ മഹത്തായ രാജ്യം, ആ രാജ്യത്തിൻ്റെ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും ചോദ്യം ചെയ്യപ്പെടുന്ന രൂപത്തിൽ, അതിൻ്റെ മുഖത്ത് ചളിവാരി തേക്കുന്ന രൂപത്തിലുള്ള പ്രവണതകൾ നമ്മൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് പല നാളുകളായിട്ടുണ്ട്. പലപ്പോഴും പല രൂപത്തിലുമാണ് ഈ
മൗലികളാവാൻ തയ്യാറല്ല മുസ്ലിം ജനത, തയ്യാറല്ല മുസ്ലിം ജനത, തയ്യാറല്ല. തെരുവീതികളിൽ സമരത്തിൽ പോരാട്ടത്തിൻ ആളിക്കത്തും, പോരാട്ടത്തിൽ ആളിക്കത്തും. വഖഫിന്റെ മേൽ കൈയാവാൻ, വഖഫിന്മേൽ കൈവെക്കാൻ ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല, ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റി സിന്ദാബാദ്, മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റി സിന്ദാബാദ്, പ്രതിഷേധ റാലി സിന്ദാബാദ്,
പിടഞ്ഞേതാ.
അനീതി അക്രമം വാഴുമ്പോൾ, അവകാശങ്ങൾ ഹനിക്കുമ്പോൾ, നിയമം ഇരുട്ടിൽ തപ്പുമ്പോൾ കണ്ണടച്ച് കാതടച്ച് മൗനികളാവാൻ തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും പങ്കാളികളാവുക ഈ ജനകീയ പ്രക്ഷോഭത്തിൽ.
കേറും സംഘമായി സംഗീത സാന്ദ്രമായി ചെഞ്ചോര ധീര ബദറൊളിയായി പടയായി ചൊടിയിലായി.
പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും പങ്കാളികളാവുക ഈ ഭേദഗതിയുടെ പേര് പറഞ്ഞ് പള്ളിയും പള്ളിക്കൂടങ്ങളും ഖബറുകളും സേവനശാലകളും മുസ്ലിമിന്റെ സ്വത്തവകാശവും കവർന്നെടുക്കാൻ നൂറ്റാണ്ടുകളായി ഇന്നാട്ടിൽ തലമുറകൾ കൊണ്ടു നടന്ന സകല സ്ഥാവര ജംഗമ സ്വത്തുക്കൾ സർക്കാരിന് തീറെഴുതാൻ, വഖഫിന് മേലെ കൈവെക്കാൻ ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും പങ്കാളികളാവുക ഈ ജനകീയ പ്രക്ഷോഭത്തിൽ.
പരമദയവാനോരെ പരവിധിയവാനോരെ സ്വരമിതിലൊളിഞ്ഞോരെ സിര മുതലലിഞ്ഞോരെ.
വഖഫിലുയർന്ന ബാങ്കുലിയും വഖഫിലുയർന്ന അറിവിൻ പൊലിവും കണ്ണീരൊപ്പിയ സാന്ത്വന സ്പർശവും വിശപ്പകറ്റിയ കരങ്ങളത്രയും ഈ സ്വർഗത്തിലെ സ്വർണ്ണപ്പൂക്കൾ പറിച്ചെറിയാൻ, കുഴിച്ചു മൂടാൻ ഇല്ല, നിങ്ങൾക്കാവില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പുറകിലായി സാവേശം മുന്നോട്ട് വരുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും പങ്കാളികളാവുക ഈ ജനകീയ പ്രക്ഷോഭത്തിൽ.
മുഴങ്ങിടും ജിബ്രീലിൻ നാദമായി തങ്കം പോലങ്കും ഫിക്റാ.
വഖഫ് എന്നാൽ ഇന്നാട്ടിൽ നിലനിൽപ്പാണ്. ബാബരിയിൽ തുടങ്ങിയത് ഡൽഹിയിലും യുപിയിലും ഗുജറാത്തിലും ആവർത്തിച്ചത് ബുൾഡോസറുകൾ കേറി നിരങ്ങി പൊളിച്ചു നീക്കിയ പള്ളികൾ. ഭേദഗതിയുടെ പേര് പറഞ്ഞ് മുസ്ലിങ്ങളുടെ ചരിത്രത്തെ, അവരുടെ പാരമ്പര്യത്തെ പൊളിച്ചു നീക്കാൻ, മറച്ചു വയ്ക്കാൻ ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഉച്ചിഷ്ടരം പ്രഖ്യാപിച്ചുകൊണ്ട് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും പങ്കാളികളാവുക ഈ ജനകീയ പ്രക്ഷോഭത്തിൽ.
മുഴങ്ങിടും ജിബ്രീലിൻ നാദമായി തങ്കം പോലങ്കും ഫിക്റാ.
മുസ്ലിം വംശഹത്യക്ക് കളമൊരുക്കുന്ന വഖഫ് ഭേദഗതി ആക്ട് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിൽ സാവേശം മുന്നോട്ട് വരുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും പങ്കാളികളാവുക ഈ ജനകീയ പ്രക്ഷോഭത്തിൽ.
പിന്നരികയായി വെൺചിറകിലരി സൂര്യഭാവമാർന്നിട കൊടിതുലകിലുയരാം പിടഞ്ഞേറാ.
അനീതി അക്രമം വാഴുമ്പോൾ, അവകാശങ്ങൾ ഹനിക്കുമ്പോൾ, നിയമം ഇരുട്ടിൽ തപ്പുമ്പോൾ കണ്ണടച്ച് കാതടച്ച് മൗനികളാവാൻ തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും പങ്കാളികളാവുക ഈ ജനകീയ പ്രക്ഷോഭത്തിൽ.
സംഘമായി സംഗീത സാന്ദ്രമായി ചെഞ്ചോര ധീര ബദറൊളിയായി പടയായി ചൊടിയിലായി.
ഭേദഗതിയുടെ പേര് പറഞ്ഞ് പള്ളിയും പള്ളിക്കൂടങ്ങളും ഖബറുകളും സേവനശാലകളും മുസ്ലിമിന്റെ സ്വത്തവകാശവും കവർന്നെടുക്കാൻ നൂറ്റാണ്ടുകളായി ഇന്നാട്ടിൽ തലമുറകൾ കൊണ്ടു നടന്ന സകല സ്ഥാവര ജംഗമ സ്വത്തുക്കൾ സർക്കാരിന് തീറെഴുതാൻ, വഖഫിന് മേലെ കൈവെക്കാൻ ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും പങ്കാളികളാവുക ഈ ജനകീയ പ്രക്ഷോഭത്തിൽ.
പരമദയവാനോരേ പരവിധിയവാനോരേ സ്വരമിതിലൊളിഞ്ഞോരേ സിരമുതലലിഞ്ഞോരേ.
വഖഫിലുയർന്ന ബാങ്കുലിയും വഖഫിലുയർന്ന അറിവിൻ പൊലിവും കണ്ണീരൊപ്പിയ സാന്ത്വന സ്പർശവും വിശപ്പകറ്റിയ കരങ്ങളത്രയും ഈ സ്വർഗത്തിലെ സ്വർണ്ണപ്പൂക്കൾ പറിച്ചെറിയാൻ, കുഴിച്ചു മൂടാൻ ഇല്ല, നിങ്ങൾക്കാവില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പുറകിലായി സാവേശം മുന്നോട്ട് വരുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും പങ്കാളികളാവുക ഈ ജനകീയ പ്രക്ഷോഭത്തിൽ.
മുഴങ്ങിടും ജിബ്രീലിൻ നാദമായി തങ്കം പോലങ്കും ഫിക്റാ.
വഖഫ് എന്നാൽ ഇന്നാട്ടിൽ നിലനിൽപ്പാണ്. ബാബരിയിൽ തുടങ്ങിയത് ഡൽഹിയിലും യുപിയിലും ഗുജറാത്തിലും ആവർത്തിച്ചത് ബുൾഡോസറുകൾ കേറി നിരങ്ങി പൊളിച്ചു നീക്കിയ പള്ളികൾ. ഭേദഗതിയുടെ പേര് പറഞ്ഞ മുസ്ലിങ്ങളുടെ ചരിത്രത്തെ, അവരുടെ പാരമ്പര്യത്തെ പൊളിച്ചു നീക്കാൻ, മറച്ചു വയ്ക്കാൻ ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഉച്ചിഷ്ടരം പ്രഖ്യാപിച്ചുകൊണ്ട് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും പങ്കാളികളാവുക ഈ ജനകീയ പ്രക്ഷോഭത്തിൽ.
മുഴങ്ങിടും ജിബ്രീലിൻ നാദമായി തങ്കം പോലങ്കും ഫിക്റാ.
മുസ്ലിം വംശഹത്യക്ക് കളമൊരുക്കുന്ന വഖഫ് ഭേദഗതി ആക്ട് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിൽ സാവേശം മുന്നോട്ട് വരുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും പങ്കാളികളാവുക ഈ ജനകീയ പ്രക്ഷോഭത്തിൽ.
പിന്നരികയായി വെൺചിറകിലരി കൊടിതുലകിലുയരാം പിടഞ്ഞേതാ.
അനീതി അക്രമം വാഴുമ്പോൾ, അവകാശങ്ങൾ ഹനിക്കുമ്പോൾ, നിയമം ഇരുട്ടിൽ തപ്പുമ്പോൾ കണ്ണടച്ച് കാതടച്ച് മൗനികളാവാൻ തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും പങ്കാളികളാവുക ഈ ജനകീയ പ്രക്ഷോഭത്തിൽ.
കേറും സംഘമായി സംഗീത സാന്ദ്രമായി ചെഞ്ചോര ധീര ബദറൊളിയായി പടയായി ചൊടിയിലായി.
ഭേദഗതിയുടെ പേര് പറഞ്ഞ് പള്ളിയും പള്ളിക്കൂടങ്ങളും ഖബറുകളും സേവനശാലകളും മുസ്ലിമിന്റെ സ്വത്തവകാശവും കവർന്നെടുക്കാൻ നൂറ്റാണ്ടുകളായി ഇന്നാട്ടിൽ തലമുറകൾ കൊണ്ടു നടന്ന സകല സ്ഥാവര ജംഗമ സ്വത്തുക്കൾ സർക്കാരിന് തീറെഴുതാൻ, വഖഫിന് മേലെ കൈവെക്കാൻ ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും പങ്കാളികളാവുക ഈ ജനകീയ പ്രക്ഷോഭത്തിൽ.
പരമദയവാനോരേ പരവിധിയവാനോരേ സ്വരമിതിലൊളിഞ്ഞോരേ സിര മുതലലിഞ്ഞോരേ.
വഖഫിലുയർന്ന ബാങ്കുലിയും വഖഫിലുയർന്ന അറിവിൻ പൊലിവും കണ്ണീരൊപ്പിയ സാന്ത്വന സ്പർശവും വിശപ്പകറ്റിയ കരങ്ങളത്രയും ഈ സ്വർഗത്തിലെ സ്വർണ്ണപ്പൂക്കൾ പറിച്ചെറിയാൻ, കുഴിച്ചു മൂടാൻ ഇല്ല, നിങ്ങൾക്കാവില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പുറകിലായി സാവേശം മുന്നോട്ട് വരുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും പങ്കാളികളാവുക ഈ ജനകീയ പ്രക്ഷോഭത്തിൽ.
മുഴങ്ങിടും ജിബ്രീലിൻ നാദമായി തങ്കം പോലങ്കും
വഖഫ് എന്നാൽ ഇന്നാട്ടിൽ നിലനിൽപ്പാണ്. ബാബരിയിൽ തുടങ്ങിയത് ഡൽഹിയിലും യുപിയിലും ഗുജറാത്തിലും ആവർത്തിച്ചത് ബുൾഡോസറുകൾ കേറി നിരങ്ങി പൊളിച്ചു നീക്കിയ പള്ളികൾ. ഭേദഗതിയുടെ പേര് പറഞ്ഞ് മുസ്ലിങ്ങളുടെ ചരിത്രത്തെ, അവരുടെ പാരമ്പര്യത്തെ പൊളിച്ചു നീക്കാൻ, മറച്ചു വയ്ക്കാൻ ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഉച്ചിഷ്ടരം പ്രഖ്യാപിച്ചുകൊണ്ട് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും പങ്കാളികളാവുക ഈ ജനകീയ പ്രക്ഷോഭത്തിൽ.
മുഴങ്ങിടും ജിബ്രീലിൻ നാദമായി തങ്കം പോലങ്കും
മുസ്ലിം വംശഹത്യക്ക് കളമൊരുക്കുന്ന വഖഫ് ഭേദഗതി ആക്ട് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിൽ സാവേശം മുന്നോട്ട് വരുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും പങ്കാളികളാവുക ഈ ജനകീയ പ്രക്ഷോഭത്തിൽ.
പിന്നരികെ ചിറകിലരി സൂര്യഭാവമാ കൊടിതുലകിലുയരും പിടഞ്ഞേവാ.
അനീതി അക്രമം വാഴുമ്പോൾ, അവകാശങ്ങൾ ഹനിക്കുമ്പോൾ, നിയമം ഇരുട്ടിൽ തപ്പുമ്പോൾ കണ്ണടച്ച് കാതടച്ച് മൗനികളാവാൻ തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും പങ്കാളികളാവുക ഈ ജനകീയ പ്രക്ഷോഭത്തിൽ.
ഏറും സംഘമായി സംഗീത സാന്ദ്രമായി ചെഞ്ചോര തീര ബദറൊളിയായി പടയായി ചൊടിയിലായി.
ഭേദഗതിയുടെ പേര് പറഞ്ഞ് പള്ളിയും പള്ളിക്കൂടങ്ങളും ഖബറുകളും സേവനശാലകളും മുസ്ലിമിന്റെ സ്വത്തവകാശവും കവർന്നെടുക്കാൻ നൂറ്റാണ്ടുകളായി ഇന്നാട്ടിൽ തലമുറകൾ കൊണ്ടു നടന്ന സകല സ്ഥാവര ജംഗമ സ്വത്തുക്കൾ സർക്കാരിന് തീറെഴുതാൻ, വഖഫിന് മേലെ കൈവെക്കാൻ ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും പങ്കാളികളാവുക ഈ ജനകീയ പ്രക്ഷോഭത്തിൽ.
പരമദയവാനോരേ പരവിധിയവാനോരേ സ്വരമിതിലൊളിഞ്ഞോരേ സിര മുതലലിഞ്ഞോരേ.
വഖഫിലുയർന്ന ബാങ്കുലിയും വഖഫിലുയർന്ന അറിവിൻ പൊലിവും കണ്ണീരൊപ്പിയ സാന്ത്വന സ്പർശവും വിശപ്പകറ്റിയ കരങ്ങളത്രയും ഈ സ്വർഗത്തിലെ സ്വർണ്ണപ്പൂക്കൾ പറിച്ചെറിയാൻ, കുഴിച്ചു മൂടാൻ ഇല്ല, നിങ്ങൾക്കാവില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പുറകിലായി സാവേശം മുന്നോട്ട് വരുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും പങ്കാളികളാവുക ഈ ജനകീയ പ്രക്ഷോഭത്തിൽ.
ചങ്കിൽ മുഴങ്ങിടും ജിബ്രീലിൻ നാദമായി തങ്കം പോലങ്കും ഫിക്റാ.
വഖഫ് എന്നാൽ ഇന്നാട്ടിൽ നിലനിൽപ്പാണ്. ബാബരിയിൽ തുടങ്ങിയത് ഡൽഹിയിലും യുപിയിലും ഗുജറാത്തിലും ആവർത്തിച്ചത് ബുൾഡോസറുകൾ കേറി നിരങ്ങി പൊളിച്ചു നീക്കിയ പള്ളികൾ. ഭേദഗതിയുടെ പേര് പറഞ്ഞ മുസ്ലിങ്ങളുടെ ചരിത്രത്തെ, അവരുടെ പാരമ്പര്യത്തെ പൊളിച്ചു നീക്കാൻ, മറച്ചു വയ്ക്കാൻ ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഉച്ചിഷ്ടരം പ്രഖ്യാപിച്ചുകൊണ്ട് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളും പങ്കാളികളാവുക ഈ ജനകീയ പ്രക്ഷോഭത്തിൽ.